ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാനിലേക്ക് 1.5 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 250 ml കപ്പിന് 2 കപ്പ് പാൽ കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പഞ്ചസാരക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കാം കേട്ടോ. പിന്നെ എപ്പോഴും കണ്ടൻസ്ഡ് മിൽക്കൊന്നും നമ്മളെ വീട്ടിലുണ്ടാവില്ലല്ലോ അല്ലേ. പിന്നെ കുറച്ച് പിഷ്കുണ്ട് കേട്ടോ, അതവിടെ കിടന്നോട്ടെ, ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. പിന്നെ വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം നമുക്ക് കോൺഫ്ലോർ കൊടുക്കാം കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്തത് പാലിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് തിക്കാക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ. കസ്റ്റാർഡ് പൗഡർ ഒന്ന് വെന്താൽ മതി, പച്ചച്ചുവയൊന്ന് മാറി കിട്ടുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് തിക്കായി വരും. എന്നിട്ട് തിളച്ച് പൊങ്ങി വന്നാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഒരുപാട് തിക്കാക്കി എടുക്കേണ്ട ഒരു ആവശ്യമല്ല. അപ്പോൾ ഇത് ജസ്റ്റ് മിക്സ് ചെയ്തപ്പോൾ തന്നെ ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇത് നല്ല പോലെ ചൂടാറണം കേട്ടോ. അത് ചൂടാറിയതിന് ശേഷമേ നമുക്കിതുകൊണ്ടുള്ള പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചൂടാറുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചവ്വരിയാണ്. സാബൂനരി എന്നൊക്കെ പറയാലോ, സാഗോ സീഡ്സ് എന്നൊക്കെ പറയും. അത് ഞാനിവിടെ മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി എടുത്ത് വെച്ചതാണ്. പിന്നെ വേണ്ടത് ബ്ലാക്ക് കസ്കസ് ആണ് കേട്ടോ. അതൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ വെള്ളം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള സാബൂനരി ഇട്ട് കൊടുക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ കാൽ കപ്പ് സാബൂനരിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ടത്. പക്ഷെ എൻ്റെ സാബൂനരി അത്ര നല്ലതല്ല, വെന്ത് കഴിഞ്ഞപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും ഒരു അരക്കപ്പും കൂടി വേവിച്ച് ഇതിലേക്ക് ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് നല്ല ചവ്വരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാൽ കപ്പന്നെ മതി. സത്യം പറഞ്ഞാൽ എൻ്റെത് മോശം ചവ്വരിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മുക്കാൽ കപ്പ് എടുത്തത്. അപ്പോൾ കസ്കസൊക്കെ കുതിർന്നിട്ടുണ്ട്, അതുപോലെ ചവ്വരിയും വെന്തിട്ടുണ്ട് കേട്ടോ. ചവ്വരി വെന്തിട്ട് നമ്മൾ ഊറ്റിയെടുക്കണം. ഒരു സ്ട്രൈനറിലേക്ക് ഇത് ഊറ്റിയെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നല്ല ചവ്വരിയാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പ് മതി കേട്ടോ. അത് നോക്കുകയാണെങ്കിൽ കാൽ കപ്പ് വേവിച്ചിട്ട് ആകെ കുറച്ചേ കിട്ടിയുള്ളൂ, മോശം ചവ്വരിയായിരുന്നു കേട്ടോ, അതാണ്. പിന്നെ നമുക്ക് വേണ്ടത് മാങ്ങയാണ് കേട്ടോ. പഴുത്ത 2 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കാൽ കപ്പിൻ്റെ അടുത്ത് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടാണ് ചേർക്കേണ്ടത്. പിന്നെ നമ്മുടെ കസ്റ്റാർഡ് മിക്സ് തണുത്തിട്ടുണ്ട്, അത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. മാങ്ങയൊക്കെ നന്നായിട്ട് അരയണം കേട്ടോ. ഇത് നാരുള്ള മാങ്ങയായിരുന്നു കേട്ടോ. ശരിക്കും ഇങ്ങനെ നാരുള്ള മാങ്ങ പറ്റൂല, അതുപോലെ പുളിയുള്ള മാങ്ങയും പറ്റൂല കേട്ടോ. അപ്പോൾ അത് അരച്ചുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനൊരു മാങ്ങയും കൂടി എടുത്തിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചവരി ഊറ്റിയെടുത്തിട്ടുണ്ട്. ചവരിൻ്റെ മുകളിൽ നല്ല തണുത്ത വെള്ളം ഒഴിച്ചതാണ് കേട്ടോ.
ഈ ഒരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ജ്യൂസാക്കി വെച്ചിട്ടുള്ള മാംഗോ പൾപ്പ് ഉണ്ടല്ലോ, അതും ചേർക്കുക. പിന്നെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ചവ്വരി ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കസ്കസ് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു മാങ്ങ ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക കേട്ടോ. പുളിയില്ലാത്ത മാങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് നട്ട്സാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ പിസ്ത ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ ചേർക്കുന്നത്. കാഷ്നട്ടോ ബദാമോ എന്താണ് ഇഷ്ടമുള്ളത് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചിട്ട് വേണം കേട്ടോ സെർവ് ചെയ്യാൻ.
അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സീസണാണല്ലോ മാങ്ങന്റെ. അപ്പോൾ നല്ല മാങ്ങ കിട്ടുമ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ചോറൊക്കെ തിന്നിട്ട് ഉച്ചക്ക് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമാണ് കേട്ടോ. പെട്ടെന്ന് തീർന്നു പോവും. നമ്മളിത് ഉണ്ടാക്കിയിട്ട് അധിക സമയമൊന്നും വെക്കേണ്ടി വരില്ല. അപ്പം തന്നെ നമ്മുടെ പാത്രം കാലിയാവും. കാരണം അത്രക്കും ടേസ്റ്റാണ്. മാംഗോ സീസൺ ആണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലത്തെ ഡെസേർട്ടൊക്കെ ഉണ്ടാക്കാൻ പുളിയില്ലാത്ത മാങ്ങ വേണം കേട്ടോ എടുക്കാൻ. അതുപോലെ നല്ല ഫ്ലേവറുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുണ്ടാക്കിയാലും വേറെ ലെവൽ ടേസ്റ്റ് ആക്കണം കേട്ടോ.
ഇൻഷാല്ല അടുത്തൊരു ഈസി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.